പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരിക്കലും നന്ദയ്ക്ക് തൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗൗതം. മാത്രവുമല്ല, നന്ദയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതിൻ്റെ ഭാഗമായി ഫോട്ടോയും മറ്റു കാര്യങ്ങളും വലിച്ചു കീറി കളയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് പിങ്കിയാകെ ഞെട്ടിപ്പോവുകയും നന്ദയോട് ഇങ്ങനെയൊന്നും കാണിക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവളുടെ പ്രവൃത്തി നീയും കണ്ടതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ഗൗതം ഇനി ഞാൻ അവളുടെ ഓർമ്മ പോലും ബാക്കി വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇതോടെ പിങ്കി എങ്ങനെയാണ് സത്യങ്ങൾ തുറന്നു പറയുക എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എങ്ങനെയാണ് സത്യങ്ങൾ ഇപ്പോൾ ഗൗതമിനോട് വിശദീകരിക്കുക? അങ്ങനെ ചെയ്തില്ല എങ്കിൽ നീതികേടാവുകയില്ലേ എന്നും ആലോചിക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗതമിനോട് കാര്യങ്ങൾ പറയാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയാണ് ഇപ്പോൾ അവൾക്ക്. ഇതേ സമയം ഗൗതമാകട്ടെ തന്നെ ചതിച്ച് നിർമ്മലിന്റെ കൂടെ പോയ നന്ദയ്ക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് പിങ്കിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് എന്താണ് കാര്യമെന്ന് ചോദിക്കുകയാണ് പിങ്കി. ഇതോടെ പിങ്കിയോട് പിങ്കിയെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഗൗതം. അപ്രതീക്ഷിതമായ ഈ കാര്യം പിങ്കിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് തന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ എന്ന് ഗൗതം ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗൗതമിനോട് അല്ല എന്നുള്ള മറുപടി നൽകിയിരിക്കുകയാണ് പിങ്കി. ഇത് ഗൗതമിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.